നമസ്കാരം. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സർക്കാരും സിപിഎമ്മും യുവജന സംഘടനകളുമടക്കം സകല മനുഷ്യരും ദുഃഖമാചരിക്കുന്ന വേളയിൽ പുതിയതായി പാർട്ടിയിലേക്ക് വന്ന വിവാദ നായകനായി മാറിയ കാപ്പ കേസ് പ്രതിയുടെ പിറന്നാൾ ആഘോഷം ഗംഭീരമാക്കി മലയാലപ്പുഴയിലെ സിപിഎം നേതൃത്വം. അനവസരത്തിലുള്ള ആഘോഷത്തിന്റെ വീഡിയോകളെടുത്ത് റീലാക്കി പ്രചരിപ്പിക്കുക കൂടി ചെയ്തതോടെ മുതിർന്ന നേതാക്കൾ വിമർശനവുമായി രംഗത്ത് വന്നു. മന്ത്രി വീണ ജോർജിന്റെ നേതൃത്വത്തിൽ കുമ്പഴ ലിജോ ഓഡിറ്റോറിയത്തിൽ ബിജെപിയിൽ നിന്ന് സിപിഎമ്മിലേക്ക് മാലയിട്ട് സ്വീകരിച്ച കാപ്പ കേസ് പ്രതി ഇഡലി എന്ന് വിളിക്കുന്ന ശരൺ ചന്ദ്രന്റെ പിറന്നാൾ ആഘോഷമാണ് വിവാദമാക്കിയിരിക്കുന്നത്. കാപ്പ എന്നെഴുതിയ കേക്ക് മുറിച്ചാണ് പിറന്നാൾ ഗംഭീരമാക്കിയത്. ഈ നാട് തോൽക്കില്ല ഡിവൈഎഫ്ഐ എന്ന അടിക്കുറിപ്പോടെയാണ് കാപ്പ കേക്കിന്റെ പടം ഷെയർ ചെയ്തത്. ശനിയാഴ്ച രാത്രി മലയാലപ്പുഴയിൽ നടുറോഡിൽ വാഹനം നിർത്തിയിട്ട് അതിന്റെ ബോണറ്റിൽ കേക്കുകൾ നിരത്തിവച്ചായിരുന്നു ആഘോഷം. വിവിധ തരത്തിലുള്ള 5 കേക്കുകളാണ് ബോണറ്റിൽ നിരന്നത്. സിപിഎം ഡിവൈഎഫ്ഐ പ്രവർത്തകരാണ് ആഘോഷം സംഘടിപ്പിച്ചത്. കാപ്പ കേസ് പ്രതി ശരൺ ഉൾപ്പെടെ 62 പേരെയാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ്, സിപിഎം ജില്ലാ secretary K P Udayabhanu, Pathanamthitta area secretary MV Sajju എന്നിവരുടെ നേതൃത്വത്തിൽ പാർട്ടിയിലേക്ക് സ്വീകരിച്ചത്. ശരണിന്റെ കാപ്പ കേസ് പുറത്തുവന്നതോടെ സിപിഎം പ്രതിരോധത്തിലായി. ന്യായീകരിച്ച് മെഴുകിയെങ്കിലും പേരുദോഷം മാറിയില്ല. തൊട്ടു പിന്നാലെ ഈ സംഘത്തിലെ തന്നെ യദുവെന്ന ചെറുപ്പക്കാരനെ കഞ്ചാവുമായി എക്സൈസ് സംഘം പിടികൂടിയത് പാർട്ടിക്ക് വീണ്ടും തിരിച്ചടിയായി. അതിനുശേഷമാണ് മന്ത്രി മാലയിട്ടവരിൽ സിപിഎം ഡിവൈഎഫ്ഐ നേതാക്കളെ കൊല്ലാൻ ശ്രമിച്ച കേസിൽ അകത്തുപോയ സുധീഷിന്റെ കാര്യം പൊങ്ങിവന്നത്. ഇതെല്ലാം സിപിഎമ്മിനും ആരോഗ്യമന്ത്രിക്കും തലവേദന സൃഷ്ടിച്ചു. ഇഡലിയുടെ പിറന്നാളാഘോഷം കൊണ്ടാടിയത് സിപിഎമ്മിനെയും സകലമാന നിയമ സംവിധാനത്തെയും പരിഹസിച്ചും വെല്ലുവിളിച്ചുമായിരുന്നു. ആഘോഷത്തോട് സിപിഎം നേതാക്കൾക്ക് എതിർപ്പില്ല. പക്ഷേ അതിന് തെരഞ്ഞെടുത്ത സമയമാണ് മുതിർന്ന നേതാക്കളിൽ അസംതൃപ്തി ഉണ്ടാക്കിയിരിക്കുന്നത്. വ്യാപകമായി റീലുകൾ പ്രചരിക്കുകയാണ്. മാധ്യമങ്ങൾ ഇതും വാർത്തയാക്കട്ടെ എന്നാണ് ഇവരുടെ വെല്ലുവിളി.